മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് meera nandan. ദിലീപിനെ പ്രധാന കഥാപാത്രമാക്കി ലാൽ ജോസ് സംവിധാനം ചെയ്ത മുല്ല എന്ന ചിത്രത്തിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. കുറെ ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്റെ വിവാഹ പരിപാടികൾ ആഘോഷമാക്കുകയായിരുന്നു മീര നന്ദനും കൂട്ടുകാരും. ഹൽദി, മെഹന്തി തുടങ്ങി നിരവധി ചടങ്ങുകളായിരുന്നു ഈയിടെ നടന്നത്. ഓരോ ഫോട്ടോസിലും മീരയെ കാണാൻ അതീവ സുന്ദരിയായിരുന്നു. തന്റെ ആഗ്രഹപ്രകാരം guruvayoor ക്ഷേത്രത്തിൽ വെച്ച് ഇന്ന് പുലർച്ചെയായിരുന്നു വിവാഹം നടന്നത്. ഇപ്പോൾ താരം തന്നെ ആ സന്തോഷം ഇൻസ്റ്റാഗ്രാം വഴി ജനങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾ കൊണ്ട് രണ്ട് ചിത്രങ്ങൾ മീര പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. My life and love എന്നാണ് ചിത്രത്തിന് താഴെ മീരയുടെ ക്യാപ്ഷൻ. പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ച് ആരാധകരും എത്തുന്നുണ്ട്. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ചടങ്ങിൽ വരൻ ശ്രീജു മീര നന്ദന് താലിമാല ചാർത്തി. ലണ്ടനിൽ അക്കൗണ്ടന്റാണ് ശ്രീജു. വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തതെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മെഹന്തി, ഹൽദി ഉൾപ്പെടെയുള്ള ചടങ്ങുകളിൽ മീര നന്ദന്റെ അടുത്ത സുഹൃത്തുക്കളായ ഒരുപാട് കലാകാരികളും സിനിമാ പ്രവർത്തകരും പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു മീര നന്ദന്റെ വിവാഹ നിശ്ചയം നടന്നത്. ഇതിന്റെ ചിത്രങ്ങളന്ന് ഏറെ വൈറലായിരുന്നു. നസ്രിയ നസീം, ശ്രിന്ദ, ആൻ അഗസ്റ്റിൻ, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമാരായ ഉണ്ണി PS, Sajith and Sujith എന്നിവരൊക്കെ മെഹന്തി ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങൾ meera nandan തന്നെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാട്രിമോണിയൽ സൈറ്റിൽ നിന്നാണ് ഇരുവരും കണ്ടുമുട്ടിയത്. പിന്നീട് വീട്ടുകാരും ബന്ധുക്കളും ചേർന്ന് വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. മാട്രിമോണിയൽ സൈറ്റ് വഴി പരിചയപ്പെട്ടെങ്കിലും പിന്നീട് മീരയെ കാണാൻ ശ്രീജു ലണ്ടനിൽ നിന്ന് ദുബായിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇരുവരും കണ്ടുമുട്ടിയെന്നും പ്രണയത്തിലാകുന്നു, അവരുടെ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ചെലവഴിക്കാൻ തീരുമാനിക്കുന്നു എന്നുമായിരുന്നു വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ലൈറ്റ്സ് ആൻഡ് ക്രിയേഷൻസ് എന്ന ഇൻസ്റ്റാ പേജിൽ കുറിച്ചത്. കൊച്ചി എളമക്കര സ്വദേശിയാണ് meera nandan. 2008 റിലീസായ മുല്ലയ്ക്ക് പുറമെ തൊട്ടടുത്ത വർഷം വാൽമീകി എന്ന ചിത്രത്തിലൂടെ തമിഴിലും 2011 ജയ് ബോലോ തെലുങ്കാന എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും 2014 കരോഡ്പതി എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും താരം തുടക്കം കുറിച്ചു. ഈ വർഷം പുറത്തെത്തിയ എന്നാലും എൻ്റെ അളിയ ആണ് മീര അഭിനയിച്ച ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം. പുതിയ മുഖം, കേരള കഫേ, പത്താം നിലയിലെ തീവണ്ടി, എൽസമ്മ എന്ന ആൺകുട്ടി, സീനിയേഴ്സ്, മല്ലു സിംഗ്, കടൽ കടന്നൊരു മാത്തുക്കുട്ടി, അപ്പോത്തിക്കിരി തുടങ്ങിയവയാണ് മലയാളത്തിൽ meera nandan അഭിനയിച്ച ശ്രദ്ധേയമായ ചിത്രങ്ങൾ. നിലവിൽ ദുബായിൽ നിന്നുള്ള മലയാള റേഡിയോ സ്റ്റേഷൻ ഗോൾഡ് 101.3 FM RJ ആണ് താരം.